പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരമ്പ് വിഴിഞ്ഞൊരു വർണ്ണമഴ. ഹൈ, തോരാത്തത് ഈ മഴ, ഗന്ധർവഗാനമീ മഴ, ആദ്യാനുരാഗരാമഴ. പവിഴമഴ തൂവൽ പൊഴിയും വർണ്ണമഴ, മഴവിൽ കുളിരമ്പ് വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹം ഈ മഴ.
ഭയങ്കര മഴ തന്നല്ലേ കേശോട്ടാ?
തന്നെടേ തന്നെ, കാലവർഷം പൊടിക്കല്ലേ.
ഈ സമയത്ത് ചെയ്യാൻ പറ്റിയ ഐഡിയ എന്തോന്നറിയോ?
എന്താ ഐഡിയ?
തിന്നാൻ
അയ്യോ, അത് കണക്കിന് നടക്കണുണ്ടല്ലോ.
നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാം.
എന്ത് സ്പെഷ്യൽ?
എന്തെങ്കിലും സ്പെഷ്യൽ.
നോക്കാം നോക്കാം. ഡേയ്, എന്തിനത് കയ്യില്?
ചുക്കാപ്പി കണ്ടിട്ട് മനസ്സിലായില്ലേ?
അല്ല, ചുക്കാ ചുക്കാപ്പി എന്നൊക്കെ എനിക്ക് മനസ്സിലായി. എവിടെ എനിക്ക് എവിടെ?
പത്ത് മിനിറ്റ് മുന്നേ നീ കുടിച്ചേ?
ആ പത്ത് മിനിറ്റ് മുമ്പല്ലേ?
പത്ത് മിനിറ്റ് മുന്നേ. പോടാ.
ചേച്ചി, ഈശോടൻ പറയാ ഈ മഴയത്ത് ഇങ്ങനെ ഇരുന്നാ മതിയോ, വേറെ എന്തെങ്കിലും ചെയ്യണ്ടേന്ന്.
ഞാനാ? ഓ, അങ്ങനെ ശിവ, ഞാൻ പറഞ്ഞതേ, നമ്മൾ ഈ മഴയത്ത് ഇങ്ങനെ ചുമ്മാ ഇരിക്കണത് ഒരുമാതിരിയല്ലേ. ഒരു കാര്യം ചെയ്യാം പാറുവേ, നീ പോയി നിന്റെ ബുക്ക് എടുത്തുണ്ടോ, നിന്നെ പഠിപ്പിക്കാം.
ഓ ബെസ്റ്റ്.
എന്ത്
കൊച്ചു പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ.
എന്തോന്ന്?
എടാ എന്തോന്നറിയോ, നല്ല മഴയൊക്കെ ആയിട്ട് ചുമ്മാ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ? ബോറടിക്കണ വീട്ടിലിരുന്നിട്ട്.
നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് അങ്ങ് ഒരു രണ്ട് റൗണ്ട് നടക്കും. ഇല്ല പിന്നെ
ഓ തമാശ
തമാശ തമാശ.
ഉം.
മഴക്കെടുതി തുടങ്ങിയില്ലേ? നെയ്യാറ്റിൻകരയിലൊക്കെ പത്താ പതിനായിരം വാഴ അങ്ങനെ ഒടിഞ്ഞു വീണത്. വടക്കോട്ടാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം കൃഷിക്ക്.
ചേട്ടാ, നമുക്ക് പാറമടയില്ലേ വെള്ളം നിറഞ്ഞൊന്ന് പോയി നോക്കിയാലോ?
ഓ അയ്യോ, ചേട്ടൻ പോയി നോക്കിയായിരുന്നു. പാറമടയിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. പാറമട മാത്രമല്ല, അപ്പുറത്ത് വറ്റിക്കിടന്ന പറമ്പിലും പാടത്തും വരെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മീനൊക്കെ കിടന്ന് തുള്ളി കളിക്കാൻ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്.
അത് മോനെങ്ങനെ കണ്ട്?
ഞാൻ ഇന്നലെ വൈകിട്ട് മഴയൊക്കെ ഒന്ന് തോർന്നപ്പോ പോയി കണ്ടു.
ആണോ? എന്നാ പോവാം
എങ്ങോട്ട്?
അങ്ങോട്ട്.
എന്തായിരുന്നു?
മീൻ ഡാൻസ് കളിക്കണ.
അയ്യ, നീ അങ്ങോട്ട് പറഞ്ഞതിന് ഇടുക്കി ഞാൻ.
ഞാനും വരുന്നു. മീൻ ഡാൻസ് കളിക്കുന്നതാണ്.
അയ്യ, ഈ മഴയത്ത് പുറത്തിറങ്ങാതിരിക്കുന്നു.
ഡേയ് ചുമ്മാ മോളെ ഇറക്കല്ലേ, വാ പോവാ.
എടാ എന്താടാ, വാടാ പോവാടാ.
അവിടെ പോവാടാ.
എടാ വാടാ.
പോവാൻ ചേട്ടാ.
ക്രിഞ്ച് ഫസ്റ്റ് ഓടിക്കുമല്ല.
டேய், நான் ஒண்ணு கேட்கவா? தோசைக்கு குழம்பு இல்ல, சட்னி மட்டும்தான் இருக்கு, அது போதுமா?
ആ ചമ്മന്തി എങ്കിൽ ചമ്മന്തി, അത് മതി.
കനാന്റെ മുട്ട ഇരിപ്പുണ്ട?
இருக்குடா.
ரெண்டு தாண்டா இருக்கு.
പൊരി പൊരി പൊരി, കുഴപ്പമൊന്നുമില്ല.
செட்.
അപ്പൊ എനിക്കാ?
നിനക്കെന്തര്? ഞാനാണ് പൊരിക്കാൻ പറഞ്ഞപ്പോ ഞാൻ തിന്നും.
അപ്പൊ എനിക്കും വേണം.
നീ തിന്നണ്ട.
എന്തെടുത്താലും അവൻ എന്നെ മുഴുവൻ വേണം. എന്തൊരു കഷ്ടമായത്. പോയി വന്നിട്ട് കഴിച്ചാ മതി, ബാ പോവാ.
போய் வருதா? எங்க போய் வருது?
പാറമടയുടെ അപ്പുറത്ത് മീൻ പിടിക്കും.
ஆ, மீன் பிடிக்கிறதுக்கா?
ആ
வேண்டாம் லட்சு, போகாதே, அம்மா தெரிஞ்சா திட்டுவாங்க.
അമ്മൂമ്മയ്ക്ക് തെരിഞ്ചാലല്ലേ തിട്ടോളൂ, നമുക്ക് തെരിയാതെ നോക്കിയാ പോരെ.
അമ്മൂമ്മ അടുത്ത് പറയണ്ട.
എവിടെ പോണ എല്ലാരും കൂടി? നോക്കിയിരിക്കത്തേ ഉള്ളു, ഞാനൊന്നുമില്ല. ചൂ, ഭയങ്കര മഴ, തണുപ്പ്.
എടാ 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 സാമദ്രോഹി, മഴയത്ത് നിനക്ക് ആ മെർലിന്റെ കൂടെ പുഷ്പിക്കാൻ പോണതിന് കുഴപ്പമൊന്നുമില്ല. ഈ അപ്പുറത്ത് മീൻ പിടിക്കാൻ പോണതിനാണ് നിനക്ക് പ്രശ്നം.
ഇപ്പൊ ഇതിനകത്ത് ആ പാവം പിടിച്ച കൊച്ചിന്റെ പേര് വലിച്ചേക്കേണ്ട കാര്യം
പറയും പറയും, ഞങ്ങള് പറയും. ആ പാറമടയുടെ സൈഡിൽ മെർലിൻ വന്ന് നിൽപ്പണെന്ന് പറഞ്ഞാ മതി, ഇവരിവിടുന്ന് വാലും പൊക്കി ഇറങ്ങി ഓടുമല്ലോ.
ആ അതിപ്പോ എപ്പ പോയെന്ന് പറഞ്ഞാ മതി.
ഞാൻ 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 എല്ലാം വിളിച്ചാൻ പറയും.
എടാ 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 നീ ഒന്നും പറയാൻ നിക്കണ്ട. നീ ആ റെയിൻകോട്ട് ഇട്ടിട്ട് നമ്മുടെ കൂടെ വാ.
നിന്റെ കയ്യിൽ ചൂണ്ടയില്ലേ? വാ,
അതെ, എന്താടാ വാടാ.
ചൂണ്ട ഞാൻ കത്തിച്ചത് ഒടിഞ്ഞു പോയി. അപ്പോളോ പനി പിടിക്കും.
എടാ അതാ പറഞ്ഞ റെയിൻകോട്ട് ഇട്ടിട്ട് പോവാന്ന്.
പോവാം.
വാ യേശോടെ പോവാ.
வேண்டாம், நான் மறுபடியும் சொல்றேன், அம்மா தெரிஞ்சா நல்லா திட்டு வாங்க போறீங்க.
ആന്റി അമ്മൂമ്മയുടെ അടുത്ത് പറയാതിരുന്നാ മതി. പിന്നെ ഒരു സേഫ്റ്റിക്ക് പാറുവിനെ ഇവിടെ വെക്കാം.
ആ, കാരണം ഇവളെ കൊണ്ടുപോയാലാണ് അമ്മൂമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം. ഇവളിവിടെ നിന്ന് പ്രോബ്ലം സോൾവ്.
ഞാൻ വരും.
എവിടെ വരുമെന്ന്?
അമ്മുമ്മ പാറുവിന് അത്യാവശ്യമായിട്ട് കടയിൽ പോയിട്ട് മുട്ടായി വാങ്ങണമെന്ന്.
അതും ഈ മഴയത്ത്.
വേണ്ട വേണ്ട, എങ്ങും പോകുന്നില്ല. പുറത്ത് ഭയങ്കര മഴയാ. തന്നെയല്ല മരക്കൊമ്പൊക്കെ ഒടിഞ്ഞു ലൈൻ കമ്പിയൊക്കെ പൊട്ടിക്കിടക്കെന്ന് പറയുന്ന കേട്ടു. അതുകൊണ്ട് ആരും എങ്ങും പോകുന്നില്ല, ഇവിടെ കുത്തിയിരുന്നാ മതി.
ഉം, കേട്ടല്ലോ പാറു, വെരി ഡേഞ്ചറസ്. ഉം
അതെ, പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണ്ടവർ വന്നാ കഴിക്കാം.
அம்மா சொன்னது கேட்டீங்கல்ல? எங்கேயும் போகாதீங்க, நல்லா மழை பெஞ்சிட்டு இருக்கு, அவ்வளவுதான்.
ആന്റി അമ്മൂമ്മയുടെ അടുത്ത് ഞങ്ങൾ പോകുന്ന കാര്യം പറയാതിരുന്നാ മതി. ഞങ്ങൾ ജസ്റ്റ് പോയിട്ട് പെട്ടെന്ന് ഷട്ടപ്പെട്ടേ നിങ്ങൾ വരാന്ന്.
ആന്റി ആന്റി മിണ്ടി പോരുത്.
നീയും കൂടുതൽ മിണ്ടണ്ട, താനും ഇവിടെ തന്നെ അങ്ങ് നിന്നാ മതി.
ம்.
ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ലോലി കുരിപ്പുണ്ടെങ്കിൽ ഞാൻ വരൂല.
ഉം.
അത് ഞാനും പോകുന്നില്ലല്ലോ.
എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. എന്റെ തല ഇതാ ഇവിടെ ഷോക്കേസി ഇരിക്കും.
അതുകൊണ്ടല്ലേ പറഞ്ഞത് അവളിവിടെ നിർത്തിയിട്ട് നമുക്ക് പോവാന്ന്.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.